നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തീപിടിച്ച് പഴുത്തിരിക്കുന്ന കപ്പലിന്റെ വശങ്ങൾ, ബങ്കർ ടാങ്കിലെ ഇന്ധനം, കണ്ടെയ്നറുകളിലുള്ള മുപ്പത്തിരണ്ട് ടൺ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ് വാൻഹായി കപ്പൽ രക്ഷാപ്രവർത്തനത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നത്. കോസ്റ്റ് ഗാർഡ് നാവികസേനാ സംഘത്തിന് കപ്പലിനടുത്തേക്കെത്താനാകാത്ത അവസ്ഥ. ഈ ഘട്ടത്തിലാണ് രക്ഷാദൌത്യം ടി ആൻഡ് ടിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് ആശ്വാസമാകുകയാണ് ടി ആൻഡ് ടി സാൽവേജിന്റെ വരവ്. തീ കെടുത്തുക, കപ്പൽ അപകടകരമാം വിധം കരയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഉൾക്കടലിൽ സുരക്ഷിത മേഖലയിലേക്ക് കെട്ടിവലിക്കുക, ഒഴുകുന്ന കണ്ടെയ്നറുകൾ കടലിൽ വെച്ച് തന്നെ സുരക്ഷിതമായി നീക്കുക എന്നിവയ്ക്കാണ് സാൽവേജ് പ്രവർത്തനങ്ങളിൽ പ്രാമുഖ്യം നൽകുന്നത്. ചുട്ടുപഴുത്തിരിക്കുന്ന വശങ്ങൾ തണുപ്പിക്കാതെ കപ്പലിൽ ടോവിംഗ് ലൈൻ ഘടിപ്പിക്കാനോ കെട്ടിവലിക്കാനോ സാധിക്കില്ല. വെള്ളവും പതയും കപ്പലിന്റെ മുൻവശത്തും പിന്നിലും ശക്തമായി പമ്പ് ചെയ്ത് തണുപ്പിക്കാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസം രക്ഷാപ്രവർത്തകർ പ്രധാനമായും നടത്തിയത്. ടി ആൻഡ് ടി കപ്പൽ വാൻഹായ് തണുപ്പിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. കപ്പൽ ചരിയുന്നതും മുങ്ങും എന്ന സൂചനയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുന്നുണ്ട്. കണ്ടെയ്നറുകൾ കടലിലേക്ക് മറിയുകയാണ്. കപ്പലിന്റെ മധ്യഭാഗത്തും കണ്ടെയ്നർ ബേയിലുമാണ് തീയാളുന്നത്. കപ്പലിൽ നിന്നുള്ള തീയും പുകയും കാരണം ഒരു പരിധിക്കപ്പുറം ദൗത്യസേനാ അംഗങ്ങൾക്ക് അതിനടുത്തേക്ക് പോകാനാകാത്ത സ്ഥിതിയാണ് ഉള്ളത്. നിയന്ത്രണാതീതമായ വിധത്തിൽ തീയാളുന്നതും ഇടയ്ക്കുള്ള പൊട്ടിത്തെറിയുമാണ് രക്ഷാപ്രവർത്തനത്തിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഈ പ്രതിസന്ധികളെ മറികടക്കാൻ ടി ആൻഡ് ടി സാൽവേജ് കപ്പലിന് കഴിയും എന്നുള്ള വലിയ പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. അറബിക്കടലിൽ സിംഗപ്പൂർ ചരക്ക് കപ്പലായ Wan Hai അഞ്ഞൂറ്റി മൂന്ന് തീപിടിച്ചുണ്ടായ ദുരന്തത്തിന്റെ ആഘാതം നിലവിൽ കേരളത്തെ കാര്യമായി ബാധിക്കാനിടയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകൾ തമിഴ്നാട്, ശ്രീലങ്ക തീരങ്ങളിലാണ് കൂടുതലായും അടിയാൻ സാധ്യതയത്രേ. കേരള തീരത്ത് സാധ്യത കുറവാണ്. എന്നാൽ അതേസമയം സാധ്യത തീരെ തള്ളിക്കളയാനും കഴിയില്ല എന്ന മുന്നറിയിപ്പുമുണ്ട്. കണ്ടെയ്നറുകൾ കൂടുതലായി തീരത്തെത്താത്തതുകൊണ്ടുള്ള അപകടം കേരളത്തിന് കുറഞ്ഞിരിക്കുമെന്നേ ഉള്ളൂ. കപ്പലിൽ നിന്ന് മാരകമായ രാസവസ്തുക്കൾ കടലിൽ കലർന്നതുകൊണ്ട് പിന്നീടുണ്ടാകാവുന്ന ആഘാതങ്ങൾ ഇപ്പോൾ വിലയിരുത്തിയിട്ടില്ല. കേന്ദ്ര shipping director general Shyam Jagannath, shipping special secretary Rajesh Kumar Sinha എന്നിവർ ചൊവ്വാഴ്ച കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ചീഫ് സെക്രട്ടറിമാരും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. അതിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ദുരന്തത്തെ പറ്റിയുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ഔദ്യോഗികമായി സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നടക്കുന്ന യോഗമാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ചയോടെ കണ്ടെയ്നറുകൾ തീരത്തെടുക്കാൻ തുടങ്ങും എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. രണ്ടാഴ്ച മുൻപ് M S C Elsa three കപ്പൽ മറിഞ്ഞപ്പോൾ സംസ്ഥാനത്തിന് നേരിട്ടുണ്ടായ ആഘാതം ഇപ്പോഴത്തെ കപ്പൽ ദുരന്തം വഴി ഉണ്ടാകില്ല എന്ന വിലയിരുത്തലിന്റെ ആശ്വാസത്തിലാണ് സർക്കാർ ഇപ്പോഴുള്ളത്. അപ്പോഴും ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത ബാക്കി നിൽപ്പുണ്ട്. അതായത് കണ്ടെയ്നറിൽ നിന്നുള്ള വസ്തുക്കൾ കടലിൽ കലർന്നിട്ടുണ്ടെങ്കിൽ സ്ഥിതി ഗുരുതരമാണ്. അത് കേരളത്തെയും ബാധിക്കുന്ന വിഷയം തന്നെയാണ്.
കോസ്റ്റ് ഗാർഡ് യാനങ്ങളായ സമുദ്ര പ്രഹരി, സമർത്ഥ്, സചേത് എന്നിവയും നാവികസേനാ കപ്പലുകളായ I N S സത്ലജുമാണ് കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തീകെടുത്തൽ ദൗത്യത്തിനുണ്ടായിരുന്നത്. ഓഫ്ഷോർ സപ്ലൈ യാനങ്ങളായ ഓഫ്ഷോർ വോറിയർ, ട്രൈട്ടൺ, ലിബർട്ടി എന്നിവയും കപ്പലുകളെ കെട്ടിവലിച്ച് നീക്കാനാവുന്ന ടോവിംഗ് വെസൽ വാട്ടർ ലിലിയും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി. കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ഡോണിയർ വിമാനങ്ങൾ മേഖലയിൽ പലവട്ടം നിരീക്ഷണ പറക്കൽ നടത്തിയിരുന്നു. തിങ്കളാഴ്ച രാത്രി മുതൽ ഏറെ ദുഷ്കരമായ അന്തരീക്ഷവും വെളിച്ചക്കുറവുമെല്ലാം അതിജീവിച്ചാണ് കോസ്റ്റ് ഗാർഡ് നാവികസേനാംഗങ്ങൾ തീയണക്കലിൽ ഏർപ്പെട്ടത്. അതിമർദ്ദത്തിൽ വെള്ളവും തീ കെടുത്താനുള്ള പതയും ചീറ്റിയാണ് ജീവൻ പണയപ്പെടുത്തിയുള്ള ദൗത്യസേനയുടെ പോരാട്ടം. സമുദ്ര പ്രഹരി, സജേത്, സമർത്ഥ് എന്നീ തീര രക്ഷാസേനാ കപ്പലുകളാണ് ജലവർഷം നടത്തി ദൗത്യത്തിൽ പങ്കാളികളാകുന്നത്. നാവികസേനയുടെ I N S സത്ലജാണ് കാണാതായ നാല് കപ്പൽ ജീവനക്കാർക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തത്തിനുമേൽ ദുരന്തങ്ങൾ കേരളത്തെ വിഴുങ്ങുകയാണ്. കേരളത്തിൽ ഒട്ടും പരിചിതമല്ലാത്ത കപ്പൽ അപകടങ്ങൾ കടലിലും കരയിലും ഒരേപോലെ ദുരന്തം വിതയ്ക്കുകയാണ്. ഉപയോഗിക്കുന്നത് അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങളും അത്യാധുനിക കമ്മ്യൂണിക്കേഷൻ സങ്കേതങ്ങളുമാണ്. എന്നിട്ടും കടലിലും കരയിലും ആശങ്ക പരത്തി കപ്പൽ അപകടങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. രാജ്യത്തെ സമുദ്രമാർഗമുള്ള ചരക്ക് നീക്കത്തിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വലിയ മാറ്റം സൃഷ്ടിച്ചതിന്റെ അഭിമാനത്തിനിടെയാണ് കപ്പലുമായി ബന്ധപ്പെട്ട അപകട വാർത്തകളും കേരള തീരത്തേക്കും എത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകളിലൊന്നായ എം എസ് സിയുടെ ഐറീന വിഴിഞ്ഞത്ത് ബെർത്ത് ചെയ്തതും തിങ്കളാഴ്ചയാണ്. അന്ന് തന്നെയാണ് വാൻഹായി കടലിൽ കത്തിയതും. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വിഴിഞ്ഞം തുറമുഖത്തെത്തിയതാകട്ടെ നാൽപ്പത്തി ഒൻപത് കപ്പലുകളാണ്. ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് ടി ഇ യു കണ്ടെയ്നറുകളുടെ കൈമാറ്റവും നടന്നു. പ്രവർത്തനം തുടങ്ങി ഇതുവരെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കപ്പലുകൾ എത്തിയെന്ന നേട്ടവും വിഴിഞ്ഞത്തിനുണ്ട്. എന്നാൽ തുടർച്ചയായി രണ്ട് അപകടങ്ങൾ ഉണ്ടായത് ആശങ്ക വിതയ്ക്കുന്നു. ചരക്ക് കപ്പലുകളാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ സമുദ്ര അപകടങ്ങളുടെയും അൻപത് ശതമാനം വരും ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ചരക്ക് കപ്പലുകളും നഷ്ടപ്പെട്ടു എന്നാണ് കണക്ക്. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കടലിനെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തീരദേശ മേഖല ഏറെ ഭീതിയിലാണ്. ഒരു കപ്പൽ മുങ്ങിത്താഴ്ന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ മറ്റൊരു കപ്പൽ അപകടവും കൂടി സംഭവിച്ചതോടെ കടലിലെ മത്സ്യബന്ധനത്തിൽ വലിയ ആശങ്ക തൊഴിലാളികൾക്കുണ്ട്. കടലിൽ ഒഴുകിപ്പരക്കുന്ന കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ മത്സ്യത്തൊഴിലാളികൾക്ക് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ വലുതാണ്. ആവർത്തിച്ചുള്ള സംഭവങ്ങൾ സമുദ്രജീവികൾക്കുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ, മറ്റു കപ്പലുകൾ പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകളിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത എന്നിവയുൾപ്പെടെയുള്ള വലിയ ആശങ്കകൾ ഭീതി പരത്തുന്നതാണ്. കപ്പൽ ഇന്ധനം കടലിലേക്കൊഴുകുന്നതും അപകടകരമായ വസ്തുക്കൾ സമുദ്ര ആവാസ വ്യവസ്ഥയുമായി കലരുന്നതും ഉൾപ്പെടെയുള്ള ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഈ അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.
കേരളത്തിലെ മത്സ്യബന്ധന മേഖലയെ ബാധിക്കുന്ന ആഘാതം ഒരു പ്രധാന ആശങ്ക തന്നെയാണ്. സമുദ്രജീവികൾക്കും മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്നവരുടെ ഉപജീവന മാർഗത്തിനും ദീർഘകാല നാശ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങളുടെ കാരണത്തെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയാൻ സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ചും ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുന്നു. ഈ രണ്ട് അപകടങ്ങളും തീരദേശ സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചും സമുദ്ര ചരക്ക് ഗതാഗതത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ചും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ആഘാതങ്ങളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങൾ ലഭ്യമാകണം. നമ്മുടെ മത്സ്യമേഖലയിൽ നിലവിലുയരുന്ന ആശങ്കകൾ പരിഹരിക്കപ്പെടണം. കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കും പരിസ്ഥിതിക്ക് പൊതുവായും ക്ഷതം കൂടാതെയും തീരജനതയെ ബാധിക്കാതെയും വേണം പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ. ജനങ്ങളുടെ ആശങ്ക പൂർണ്ണമായും അകറ്റാനും കഴിയണം. കേരള തീരത്തിനടുത്തുണ്ടായ കപ്പൽ അപകടങ്ങളിൽ നിരവധി ആരോപണങ്ങളാണിപ്പോൾ സംസ്ഥാന സർക്കാരിന് നേരെയും ഉയരുന്നത്. ഇൻഷുറൻസ് തുക തട്ടാനും ഈ മാലിന്യങ്ങൾ നശിപ്പിക്കാനുമായി മനഃപൂർവ്വം കപ്പലുകൾ അപകടത്തിൽപ്പെടുത്തുന്നതാണ് എന്നും ഇതിൽ കേരള സർക്കാർ യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്നുമുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. നിലവിലുണ്ടായിരിക്കുന്ന അപകടങ്ങൾ കേരളത്തിന്റെ നാവിക അതിർത്തിക്ക് പുറത്താണെന്നും അതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനല്ല എന്നുമാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അന്വേഷണം നടത്തേണ്ടത് ഷിപ്പിംഗ് മന്ത്രാലയമാണെന്നാണ് ഈ മേഖലയെക്കുറിച്ച് അറിവുള്ളവർ പറയുന്നത്.